ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. ഇപ്പമാര് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്നതുകൊണ്ട് നമുക്ക് ലൈവിന്റെ വീഡിയോസ് ഒന്നും എടുത്ത് നമ്മുടെ വീഡിയോസിന് അത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. സോ പറ്റുന്ന പോലൊക്കെ വെക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ബിഗ് ബോസ് രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് ഒക്കെ ഇവർക്ക് കൊടുത്തു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും വന്നിട്ട് അവർക്ക് ഈ ഹൗസിൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട വ്യക്തികൾ, ഇഷ്ടപ്പെടാത്ത വ്യക്തികൾ, അവരെ സെലക്ട് ചെയ്യുക, രണ്ടുപേർക്കും ഓരോ പേര് കൊടുക്കുക. അക്ബർ വന്ന് രേണുവിനെയൊക്കെയാണ് പറഞ്ഞത്. സെപ്റ്റി ടാങ്ക് എന്നാണ് രേണുവിന് കൊടുത്ത പേര്. രേണുവും അക്ബറിനെ വേട്ടപ്പട്ടി എന്നൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഗിസേലേച്ചി വന്നിട്ട് അപ്പാനി ശരത്തിനെ റൗഡി എന്നൊക്കെ വിളിക്കുകയുണ്ടായി. അങ്ങനെ അനീഷിനാണെന്ന് തോന്നുന്നു കൂടുതൽ പേര് കിട്ടിയിരിക്കുന്നത്. മുള്ളം പന്നിന്നും ടിന്റുമോനെന്നും ഒക്കെ പറഞ്ഞ കുറെ പേര് അനീഷിനും കിട്ടി. ഇതെന്തായാലും മെയിൻ എപ്പിസോഡിൽ കാണിക്കും. അപ്പാനി ശരത്ത് വന്ന് ആര്യന്റെ പേരാണ് പറയുന്നത്. ആര്യനും അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റെ പേര് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പാനി ശരത്തിന്റെ പേരാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആര്യനും അപ്പാനി ശരത്തും കൂടെ ഒരു കോൺവെർസേഷൻ നടത്തുന്നുണ്ട്. അവർ ഓരോരുത്തരെ പറ്റി ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിനകത്ത് മെയിൻ ആയിട്ട് സംസാരിക്കുന്നത് അനുമോളെ പറ്റിയാണ്. രേണുവിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, ആദില നോറയെ പറ്റി സംസാരിക്കുന്നുണ്ട്. ആദില നോറയൊക്കെ അടിപൊളി കണ്ടസ്റ്റൻസ് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണു രേണു വെറും പാഴ്, അറുപാഴ്, ഒരു ഗുണവും ഇല്ലാത്ത ഒരു സാധനം വെറുതെ ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര ഹൈപ്പോട് കൂടി കൊണ്ടുവന്നിട്ട് ഒരു വ്യക്തിയുടെ ചാൻസ് കളഞ്ഞതാണ് അപ്പാനി ശരത്തിന്റെ രേണുവിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട്. സത്യം പറഞ്ഞാൽ രേണുവിന്റെ ഇപ്പോഴത്തെ ഒരു കളി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ആ ഒരു സെറ്റപ്പ് തന്നെയാണ് മനസ്സിലാവുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഒരു അറുപാഴ് കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. രേണു ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ കുറെ ബുദ്ധിമുട്ടും. കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ ഇദ്ദേഹത്തിന് നേരിട്ട് പരിചയം ഉണ്ടായിരുന്നു, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ കൊല്ലം സുധിയെ കൂടെ നാറ്റിക്കുന്ന രീതിയിലാണ് രേണുവിന്റെ പ്രവർത്തികൾ എന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അത് നമ്മളും പറയുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് അനുമോളെ പറ്റി പറയുന്നത്. അനുമോളെ പറ്റി കുറെ കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട്. ആര്യം പറയാണ് അനുമോള് അട്ടർ ഫേക്ക് ആണ്. അപ്പൊ അപ്പാനിയുടെ ഒരു ഡയലോഗ് ഉണ്ട്, ഞാനൊന്ന് വെക്കാം.
അയ്യോ പൊന്നുമോനെ, അടുത്ത് പോലും പോകരുത്. അടുത്ത് പോയാ അടുത്ത് പോയ കണ്ടണ്ട.
എന്റെ പൊന്നു മോനെ അടുത്ത് പോലും പോകല്ല്, അടുത്ത് പോയാൽ കണ്ടന്റാണ്. എന്നിട്ട് പുള്ളി പറയുന്നതാണ്, അപ്പാനി അടുത്ത് കയറുന്നതിന് മുമ്പ് കുറെ ആളുകൾ വന്ന് പറഞ്ഞു അനു ഫേക്ക് ആണ്, അനുവിന്റെ കൂടെ കൂടരുത്, അനു അട്ടർ ഫേക്ക് ആണ്. അങ്ങനെ പറഞ്ഞെങ്കിലും അനുമോളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടസ്റ്റന്റ് അല്ലേ, ഒരേ നാട്ടുകാരിയല്ലേ എന്നുള്ള ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ മനസ്സിലായി അവള് വെറും ഫേക്ക് ആണ്, അട്ടർ ഫേക്ക് ആണ് എന്നാണ് അപ്പാനി പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേറെ കുറെ കാര്യങ്ങളോട് പറയുന്നുണ്ട്.
ആ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓടും, ഇവിടെ ഓടുന്നത് മാത്രമല്ല ബിഗ് ബോസ് എന്നെ പിടിച്ച് പുറത്തളയും.
പുള്ളി വാ തുറന്നു കഴിഞ്ഞാൽ ഇവൾ ഓടും, ബിഗ് ബോസ് പുറത്ത് കളയും. പുള്ളിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായു നല്ല പച്ചത്തെറി വരുമെന്ന് ഇന്നത്തെ ആ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായി. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് രണ്ടെണ്ണം പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭാര്യ പ്രത്യേകം പറഞ്ഞു വിട്ടേക്കാണ്, ചേട്ടാ ദേഷ്യം കൺട്രോൾ ചെയ്യണം, ചേട്ടാ ദേഷ്യം കൺട്രോൾ ചെയ്യണം, കുട്ടികളൊക്കെ കാണുന്ന ഷോയാണ്, അതുകൊണ്ട് ചേട്ടൻ അകത്ത് പോയി ഒന്ന് ദേഷ്യം കൺട്രോൾ ചെയ്യണം എന്ന് പ്രത്യേകം പറഞ്ഞു വിട്ടു. പിന്നെ ഇവളുമാരെ പോലുള്ള ഇവളെ ഒന്നും തെറി വിളിച്ചിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് എനിക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല, എനിക്ക് കുറെ പ്രാരാബ്ദങ്ങളുണ്ട്, അതൊക്കെ കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിനകത്തോട്ട് വന്നത്, ഇവിടുന്ന് കുറച്ച് പൈസ കിട്ടി അറ്റ്ലീസ്റ്റ് സിനിമ കിട്ടിയില്ലെങ്കിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്തെങ്കിലും ജീവിക്കാം എന്നുള്ളൊരു രീതിയിലാണ് പുള്ളി ഇതിന്റെ അകത്തോട്ട് വന്നത്. അപ്പൊ ഇവളെ ഒന്നും പറഞ്ഞിട്ട് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോകണ്ട അളി, അതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ച് നിൽക്കുന്നത് എന്നുള്ള തരത്തിലാണ് അപ്പാനി പറഞ്ഞു നിൽക്കുന്നത്. അതിനുശേഷം വേറൊരു കാര്യം കൂടെ അപ്പാനി പറയുന്നുണ്ട്.
പാവപ്പെട്ട വെച്ച് കുറെ നാൾ ഗെയിം കളിച്ചതാണ്.
പുറത്ത് ആ പേര് ഞാൻ പറയില്ല.
പാവപ്പെട്ട ഒരുത്തനെ പറ്റി ഇവള് കുറെ നാള് ഗെയിം കളിച്ചതാണ്. അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല. ഇവള് മുൻപ് ചെയ്തുകൊണ്ടിരുന്ന ഷോയിൽ അതിനകത്ത് ഒരുത്തനെ വെച്ച് ഇവള് കുറെ നാള് ഗെയിം കളിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നാറും എന്നുള്ള തരത്തിലാണ് അപ്പാനി അനുമോളെ പറ്റി പറഞ്ഞു വെക്കുന്നത്.
ആ പ്ലാറ്റ്ഫോമിൽ പാവപ്പെട്ട ഒരുത്തനെ കുറെ നാൾ കളിച്ചു.
ഇതൊക്കെ അവിടെ ഫാൻസ് കണ്ടോണ്ടിരിക്കുമായിരിക്കും. കണ്ടോണ്ടിരുന്നാൽ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ടാണ് പുള്ളി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. സോ അനുമോളെ പറ്റി ഗുരുതര ആരോപണങ്ങളാണ് അപ്പാനി അതിനകത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അട്ടർ ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോള് എന്നാണ് അപ്പാനി മനസ്സിലാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പാനി സംസാരിക്കുന്നത് സരികയെ പറ്റിയാണ്. സരിക നല്ലൊരു വ്യക്തിയായിരുന്നു, പുറത്തൊക്കെ ഒരുപാട് പരിചയമുള്ളതാണ്, കൂടെ വർക്ക് ചെയ്തുള്ള വ്യക്തിയാണ്. പക്ഷേ പക്ഷേ ഇതിന്റെ അകത്തോട്ട് വന്നതിന് ശേഷം ഇവർ ഭയങ്കര ഫേക്ക് ആയിട്ടാണ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഓരോരുത്തരെ പറ്റി ഇങ്ങനെ വിലയിരുത്തുകയാണ് ഇതിന്റെ അകത്തിരുന്നിട്ട്. മെയിനായിട്ട് അനുമോളെ പറ്റിയാണ്. ആര്യനും അതുപോലെ തന്നെ അപ്പാനിക്കും അനുമോളെ പറ്റി ഏതാണ്ട് ഒരേ അഭിപ്രായം തന്നെയാണ്. അനുമോൾ ഇച്ചിരി ഓവർ കളിക്കുന്നുണ്ട്. അത് എല്ലാവരുടെ ഭയങ്കര കൂളായിട്ടൊക്കെ നിന്നിട്ട് അല്ലെങ്കിൽ ഭയങ്കര കളിച്ചിരിച്ച് നിന്നിട്ട് ഇച്ചിരി ഓവർ ഡ്രാമാറ്റിക് ആവുന്നുണ്ട്. വെറുതെ പോയി വള്ളി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഷാനവാസിന്റെ ഇഷ്യൂ, ഷാനവാസിന്റെ ഗെയിം ചില സമയത്ത് കൊള്ളാം, ചില സമയത്ത് വെറും പട്ടി ഗെയിമാണ്. ഇന്നലെ ഷാനവാസ് കരയിപ്പിക്കുന്ന ആ ഒരു സീൻ വന്ന സമയത്ത് തന്നെ അനുമോള് ആ ഒരു ചെറിയ കാര്യത്തെ ഭയങ്കരമായിട്ടാണ് ഓവർ റിയാക്ട് ചെയ്തത്. അങ്ങനെയൊന്നും ഓവർ റിയാക്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഭയങ്കര നാടകീയതയായിരുന്നു. സീരിയലിനകത്ത് അഭിനയിക്കുന്നതിനേക്കാളും വലിയ നാടകീയമായിട്ടാണ് ബിഗ് ബോസിനകത്ത് ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതുകൂടെ കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.